Hello friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാമ്പഴം കൊണ്ടുള്ള ഒരു വിഭവമാണ്. മാമ്പഴത്തിന്റെ സീസൺ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും മാമ്പഴ പുളിശ്ശേരി ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മാമ്പഴം കൊണ്ട് നമുക്ക് ഇന്ന് പുതിയ ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇതിന്റെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് ഉരിഞ്ഞെടുക്കണം. നല്ല പഴുത്ത മാങ്ങ തന്നെ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. നാടൻ മാങ്ങയാണ് ഏറ്റവും നല്ലത്. ഇത് മൂവാണ്ടൻ എന്ന് പറയുന്നത് ചെറിയ മാങ്ങയാണ്, വലുതാവുന്ന മാങ്ങയാണ്, പക്ഷെ ചെറുതാണ് കിട്ടിയത്. നല്ല പഴുത്ത മാങ്ങ തന്നെയാണ്. ഇതിന്റെ തോലൊക്കെ ഒന്ന് നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പോൾ വലിയ മാങ്ങയാണെങ്കിൽ കഷ്ണമായിട്ട് മുറിച്ചിടുകയും ചെയ്യാം. ഇതല്ലെങ്കിൽ തോല് കളഞ്ഞ് ഉരിഞ്ഞെടുത്താൽ മതിയാകും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ഈ മാങ്ങ ഒന്ന് തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. നല്ല പഴുത്ത മാങ്ങ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഉരിഞ്ഞു കളഞ്ഞ് എടുത്താൽ മതിയാകും. നാടൻ മാങ്ങ, നാട്ടുമാങ്ങ ഉണ്ടല്ലോ, അതുകൊണ്ടും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. കുറച്ച് വലിയ മാങ്ങയാകുമ്പോൾ ഞാനിതിൻ്റെ തോല് കളഞ്ഞ് കഷ്ണമായിട്ട് മുറിച്ചിടുന്നുമുണ്ട്. ഈ രണ്ട് ഭാഗത്തെയും കഷ്ണം മുറിച്ച് ബാക്കി ഇതിങ്ങനെ തന്നെ ഇടാം. ഞാനങ്ങനെ മാങ്ങയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മാങ്ങ മാത്രമേ ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് മാത്രം തോല് കളഞ്ഞു എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. മാങ്ങാണ്ടിയും ആറ് മാങ്ങയാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ള ഒരു കറിയാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു ബൗളിൽ ഞാൻ കുറച്ച് പൊടിച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ശർക്കര ഇടാം. ഞാനിപ്പോൾ ഈ ഒരു ബൗള് മുഴുവൻ ഇടുന്നില്ല, ഒരു കാൽ ഭാഗം ബാക്കി വെച്ചിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം ശർക്കരയുടെ അളവ്. കാരണം പുളിയുള്ള മാങ്ങയാണെങ്കിൽ നല്ല മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ ശർക്കര ഇടാം. ഇനി ഇതിലേക്ക് മാങ്ങ മൂടത്തക്കോണം നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ മാങ്ങയ്ക്ക് നല്ല വേവുണ്ട്. പച്ച മാങ്ങയായാലും പഴുത്ത മാങ്ങയായാലും നല്ല വേവുണ്ടാവും. ഇത് ഞാനിപ്പോൾ ഒരു നാല് പേർക്ക് അളവിലാണ് ഈ കറി ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് അളവുകളെല്ലാം കൂട്ടിയെടുക്കണം. വെള്ളം ഇങ്ങനെ മൂടത്തക്കവണ്ണം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ അങ്ങനെ അത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്യാം.
ഈ സമയത്ത് നമുക്ക് ഒരു അരവ് തയ്യാറാക്കണം. ഇതിനായിട്ട് ഞാനൊരു അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ നാളികേരത്തിൻ്റെ അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ പച്ചക്കടുകാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ തന്നെ അരയ്ക്കണം. ചിലർ ഇത് തരിതരിപ്പായിട്ടാണ് അരയ്ക്കുന്നത്. ഞാനിത് ഒരുവിധം നന്നായിട്ട് അരയ്ക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് ഒരു നല്ല കൊഴുപ്പ് പോലെ വരണമെങ്കിൽ നന്നായിട്ട് അരച്ചാലേ പറ്റൂ, അല്ലെങ്കിൽ ഇങ്ങനെ പിരിപിരാന്നുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, അത് മിക്സിയുടെ ബൗളിലേക്ക് ഇടുന്നുണ്ട്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്. ചിലർ ഇതിൻ്റെ കൂടെ ജീരകം അരയ്ക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അത് അരയ്ക്കാറില്ല. ജീ സാധാരണ പച്ച മധുര പച്ചടിക്ക് ജീരകം അരയ്ക്കലില്ല. പിന്നെ അതുപോലെ തന്നെ ചിലർ ശർക്കര ഇടുന്നത് പിന്നീടാണ് ഇടുക. അതായത് മാങ്ങ നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ ശർക്കര ഇട്ടിട്ട് നല്ലോണം വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഈ ശർക്കര പൊടിച്ചതായതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ മാങ്ങയുടെ കൂടെ തന്നെ ഇട്ടത്. അപ്പം വെന്തോളും, ശർക്കരയും വെന്ത് കിട്ടും, അതുപോലെ തന്നെ മാങ്ങയും വെന്ത് കിട്ടിക്കോളും. ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് ഇതായിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഉള്ള മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. വെല്ലവും ശർക്കരയും കൂടി ഇട്ടതായതുകൊണ്ട് അടി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടോണം. ഇനി നമുക്ക് അരച്ചത് ഒഴിക്കാം. അരച്ച് കടുകും തേങ്ങയും കൂടെ അരച്ചതാണ്. അത് ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് കുറുകി വരണം. സാധാരണ കിച്ചടിക്കാവുമ്പോൾ നമ്മൾ അല്ലെ പച്ചടിക്കൊക്കെ ആകുമ്പോൾ ഒന്ന് കടുക് അരച്ചതിന് ശേഷം ഒന്ന് ചൂടാവുകയുള്ളൂ. ഇത് പക്ഷെ നന്നായിട്ട് വറ്റി വരണം. ആ തേങ്ങയും കൂടെ കിടന്ന് വറ്റേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ആ തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലോണം തിളപ്പിച്ച് വറ്റിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസം ചീത്തയാവാതെ ഇരിക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്നൊരു വറവും കൂടി ഇട്ടാലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല രുചിയേറും പഴുത്ത മാങ്ങ കൊണ്ടുള്ള മധുരപ്പച്ചടിയാണ്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.